നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. IHT കമ്പ്യൂട്ടർ കോളേജ് മിഷൻ 2026 പ്രഖ്യപനവും വിദ്യാർത്ഥികളുടെ കോൺവൊക്കേഷൻ പരിപാടിയും നടന്നു. കേരളസ്റ്റേറ്റ് റൂട്രോണിക്സ് തിരൂർ പഠന കേന്ദ്രമായ IHT കമ്പ്യൂട്ടർ കോളേജിന്റെ മിഷൻ 2026 പ്രഖ്യാപനവും തിരൂർ മുനിസിപ്പാലിറ്റി പ്രതിപക്ഷ നേതാവ് ഗഫൂർ പി ലില്ലീസ് നിർവഹിച്ചു. കോളേജിന്റെ പോലീസ് ലൈൻ ബ്രാഞ്ചിൽ വെച്ച് ഔദ്യോഗികമായി നടന്ന ചടങ്ങിൽ കോളേജ് മാനേജിംഗ് ഡയറക്ടർ ഷമീർ കളത്തിങ്ങൽ സ്വാഗതവും കോളേജ് പ്രിൻസിപ്പാൾ കെ അബ്ദുറഹ്മാൻ ഹാജി അധ്യക്ഷതയും വഹിച്ചു. 2025-ൽ ഡിപ്ലോമ കോഴ്സ് പൂർത്തിയാക്കിയ 100-ഓളം വിദ്യാർത്ഥികൾക്കാണ് ചടങ്ങിൽ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തത്. 2026 വർഷം എല്ലാ വർഷത്തെയും പോലെ പ്രതീക്ഷകളോടെ നോക്കിക്കാണുന്ന വിദ്യാർത്ഥികൾക്ക് വെറുമൊരു സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യൽ മാത്രമല്ല മറിച്ച് അനേകം സാധ്യതകളുള്ള ഒരു ലോകത്തെ ധൈര്യത്തോടെ അഭിമുഖീകരിക്കാനുള്ള ഒരു ആത്മവിശ്വാസം നൽകൽ കൂടിയാണ് കോളേജ് ചെയ്യുന്നതെന്ന് പ്രിൻസിപ്പാൾ പറഞ്ഞു. ലൈഫ് സ്കിൽ കോച്ചായ ഷാഹിദ് വളാഞ്ചേരി, മോട്ടിവേഷണൽ സ്പീക്കറും ജെ.സി.ഐ ട്രെയിനറുമായ ഷാഹുൽ ഹമീദ് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് നൈപുണ്യത്തെ അടിസ്ഥാനമാക്കിയുള്ള വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിന് സംയോജിത രീതിയിലും വൈദഗ്ധ്യത്തോടെയുമുള്ള വിദ്യാഭ്യാസത്തിലൂടെ സംരംഭകത്വ വികസനത്തിന് പരിശീലനം നൽകുക എന്ന ന്യൂ ഇയർ വിഷൻ 2026-ന്റെ പ്രഖ്യാപനം തിരൂർ മുനിസിപ്പാലിറ്റി പ്രതിപക്ഷ നേതാവ് ഗഫൂർ പി ലില്ലീസ് നിർവഹിച്ചു. വിദ്യാർത്ഥികളുടെ സോഫ്റ്റ് സ്കിൽ ഡെവലപ്മെന്റ് മുന്നിൽ കണ്ടുകൊണ്ട് ലൈഫ് കോച്ചും ട്രെയിനറുമായ ശ്രീജിത്ത് ചിറക്കൽ നേതൃത്വം നൽകിയ ട്രെയിനിംഗ് സെഷനും നടന്നു. അധ്യാപികയായ ഇന്ദുജ ചടങ്ങിൽ നന്ദി പ്രകാശിപ്പിച്ചു. സിംഗറും പെർഫോമറുമായ ജംഷീദ് കാലിക്കറ്റ് നേതൃത്വം നൽകിയ ഗാനമേള പരിപാടിക്ക് മിഴിവേകി. അധ്യാപകരായ വൃന്ദ V, Gopika M, Aswathy T, Vijitha K, Nimmi P U, Priyanka, Induja V P, Seenath K M, Farhana Thasni V, Sreeshma T, Afra Moideen, Sufaira, Vinshitha M, Muneera, Fathima Fahma, Hajara M, Sujitha C, Jaseela E, Raniya, Jyothisha, Rashida C, Naseeba Ruby, Sona C K എന്നിവർ നേതൃത്വം നൽകി.
ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോയുടെ സ്ഥാപകൻ ഹംസ അഞ്ചുമുക്കിലടക്കം ഒട്ടേറെ മനുഷ്യർ സ്വദേശത്തും വിദേശത്തുമായി സ്വന്തം നിലയിലും മികച്ച സംരംഭങ്ങളാലും ജോലി ചെയ്ത് ജീവിതം പച്ചപിടിപ്പിക്കുന്നു. കോഴ്സുകൾക്കുപരി വിദ്യാർത്ഥികളുടെ ജീവിത നൈപുണ്യത്തിനു കൂടി പ്രാധാന്യം കൊടുക്കുന്ന IHT system മികച്ച പരിശീലന പരിപാടികളെയും കലോത്സവങ്ങളെയും ആഘോഷങ്ങളെയും നമ്മുടെ കൂടപ്പിറപ്പുകളാക്കുന്നു.
The principal of our college, Abdurrahman Haji, the opposition leader of Tirur Municipality, Gafoor P. Lilis, Kerala state റൂട്രോണിക്സിന്റെ തിരൂർ പഠന കേന്ദ്രത്തെ സംബന്ധിച്ച് കുറേ യൂത്തുകൾ പഠിക്കുന്ന, ജെൻസി സ്റ്റുഡൻസ് പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ഇന്ന് സമൂഹത്തോട് ഒട്ടേറെ കടപ്പാടുണ്ട് എന്ന് പറയാൻ കാരണം, നാളത്തെ തലമുറയായിട്ടുള്ള നിങ്ങളെ എന്തെങ്കിലും ഒരു എഡ്യൂക്കേഷൻ കൊടുത്തുകൊണ്ട്, ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്തുകൊണ്ട് വിട്ടാൽ പോരാ. കാലഘട്ടത്തെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള പരിശീലന പരിപാടി നൽകിക്കൊണ്ട് നിങ്ങളെ മാർക്കറ്റിൽ കോമ്പറ്റ് ചെയ്യുന്ന തരത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു സതുദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കോളേജ് നിലനിൽക്കുന്നത്. ഇന്ന് 2026-ൽ നിൽക്കുമ്പോൾ ഒട്ടേറെ വിദ്യാർത്ഥികൾ ഇവിടുന്ന് പഠിച്ചു പോയി ജീവിതത്തിന്റെ പല മേഖലയിൽ ഒരു ഇൻഡിപെൻഡൻ്റ് ആയിക്കൊണ്ട്, ഒരു സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആയിക്കൊണ്ട്, ഒരു വീട്ടുകാർക്കും നാട്ടുകാർക്കും ഉപകാരപ്പെടുന്ന വ്യക്തികളാക്കി മാറ്റാൻ വേണ്ടി ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നതാണ് ഇതിന്റെ ഒരു വിജയഗാഥ എന്ന് പറയുന്നത്.
ഒരു സംഗതി നിങ്ങൾ മറക്കരുത്. ഈ സർട്ടിഫിക്കറ്റ് ലഭിച്ചതുകൊണ്ട് നിങ്ങൾ വലിയ ഉന്നത പദവിയിലെത്തി എന്ന് നിങ്ങൾ ഒരു കാലത്തും ബിംബ് ഉപയോഗിക്കരുത്. ഇനിയും നിങ്ങൾക്ക് കുറേ സംഗതികൾ പഠിക്കാനുണ്ട്. ഇന്നൊരു ഇന്റർവ്യൂവിന് പോകുമ്പോൾ സാധാരണ ജനങ്ങൾ SLC പാസ്സായി പ്രീ ജോലി ഇവിടെ സർക്കാർ എന്ന് പറഞ്ഞ മുദ്രാവാക്യം വിളിക്കുന്ന കൂട്ടത്തിലാണ് നമ്മളെല്ലാവരും. അറ്റ് the same time നമ്മൾ ആലോചിക്കണം, നിങ്ങളെ കയ്യിൽ എന്ത് തൊഴിലുണ്ട്. നിങ്ങൾ ഇന്റർവ്യൂവിന് പോകുമ്പോൾ ആദ്യം നിങ്ങളോട് ചോദിക്കുന്നത് നിങ്ങളെ സർട്ടിഫിക്കറ്റാണ്. ആ സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളോട് ഇരിക്കുന്ന ആ ഓഫീസർ അല്ലെങ്കിൽ നിങ്ങൾ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിക്കുന്നത്, എവിടെ പഠിച്ചു, എന്ത് പഠിച്ചു. അപ്പോൾ ആ സംഗതികളെ പറ്റി നിങ്ങളെ പ്രാക്ടിക്കൽ നോളേജും വേണം, തിയറിറ്റിക്കൽ നോളേജും വേണം.
കേരളത്തിലെ 100 കോളേജുകൾ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് 16 കോളേജുകൾ കേരളത്തിൽ നിന്നാണെന്ന് നമുക്കേവർക്കും അഭിമാനിക്കാൻ കഴിയാവുന്ന സംഗതിയാണ്. മാത്രമല്ല, നമ്മുടെ മക്കൾ, നമ്മുടെ വിദ്യാർത്ഥികളായിട്ടുള്ള മക്കൾ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി വിദേശ രാജ്യങ്ങളിലേക്ക് പോയി, കാനഡയിലേക്കും അമേരിക്കയിലേക്കും ലണ്ടനിലേക്കും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ഏഷ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ പോയി അവിടെ പഠിക്കുകയും അതോടൊപ്പം തന്നെ പഠനത്തെക്കാൾ ഉപരിയായിക്കൊണ്ട് അവിടെ പാർട്ട് ടൈം ജോലിക്കൊക്കെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് വിദേശ സർവകലാശാലകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന 5000-ത്തോളം കുട്ടികളാണ് ഈ വർഷം മാത്രം കേരളത്തിലെ സർവകലാശാലകളിൽ ഉന്നത പഠനത്തിന് വേണ്ടി അപേക്ഷ നൽകിയിട്ടുള്ളത് എന്ന് നോക്കുമ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് കേരളം ആർജിച്ചെടുത്തിട്ടുള്ള അല്ലെങ്കിൽ വന്നിട്ടുള്ള പുരോഗതി എത്രയാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. കോമ്പീറ്റ് ചെയ്യാൻ കഴിയാവുന്ന തരത്തിലുള്ള പ്രാക്ടിക്കലായിട്ടുള്ള വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി ഇത്തരം സ്ഥാപനങ്ങളെ വലിയ രൂപത്തിലുള്ള പ്രോത്സാഹനം നൽകി. അതിൻ്റെ ഭാഗമാണ് ഈ റൂട്രോണിക്സ് എന്ന് പറയുന്ന ഈ സംവിധാനം എന്ന് പറയുന്നത്.
ഒരു കോൺവെക്കേഷൻ പ്രോഗ്രാം എന്നതോടൊപ്പം തന്നെ ഒരു സ്ഥാപനത്തിൻ്റെ മറ്റുള്ള സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ വിഭിന്നമായി IHT കമ്പ്യൂട്ടർ കോളേജിൻ്റെ 2026-ന്റെ മിഷൻ ഡിക്ലറേഷൻ ചടങ്ങ് കൂടിയാണ് ഇവിടെ സംഘടിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ മത്സരങ്ങളുടെ ഒരു കാലഘട്ടമാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മുടെ വിശിഷ്ടാതിഥിയുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായി. ഏതോ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നമ്മളെ കേരളത്തിൻ്റെ അത്ര തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ വെളിച്ചം എത്താത്ത കാര്യവും അദ്ദേഹം സൂചിപ്പിച്ചു. ഇന്നിവിടെ ഒരു പോസ്റ്റിലേക്കോ അല്ലെങ്കിൽ ഒരു 10 പോസ്റ്റിലേക്കോ ഇൻ്റർവ്യൂ വിളിക്കപ്പെട്ട് കഴിഞ്ഞാൽ 10 പേർക്ക് പകരം 1 ലക്ഷം പേർ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ സജ്ജരായിരിക്കുന്ന വളരെ കോമ്പറ്റീറ്റീവായിട്ടുള്ള സാഹചര്യത്തിലാണ് നിങ്ങൾ ഈ കോൺവെക്കേഷൻ സെറമണിയിൽ പങ്കെടുത്ത് അംഗീകൃത സർട്ടിഫിക്കറ്റ് നേടി പുറത്തിറക്കുന്നത് എന്നുള്ള ബോധ്യം എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വേണമെന്ന് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു.
കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. നിങ്ങൾ സന്തോഷിക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ മാതാപിതാക്കൾ, ഈ ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അധ്യാപകർ, എല്ലാവർക്കും സന്തോഷം ഉള്ള ഒരു സമയമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഘട്ടം അവസാനിച്ച് അടുത്തൊരു ഘട്ടത്തിലേക്ക് കടക്കുന്ന ഈ ഒരു മുഹൂർത്തം കൂടിയാണ്. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ, നിങ്ങളുടെ സുഹൃത്തുക്കള്, നിങ്ങളുടെ അധ്യാപകര്, നിങ്ങൾ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നുള്ള ആ ഒരു തലത്തിൽ നിന്ന് പുതിയ ഒരു തലത്തിലേക്ക് നിങ്ങൾ നീങ്ങുകയാണ്. ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ ജീവിതത്തിൽ നമുക്ക് പരാജയങ്ങളെ നേരിടേണ്ടി വരും. ഇവിടെ ഇരിക്കുന്ന ഈ സമയത്തും നിങ്ങളും പല പരാജയങ്ങളെ നേരിട്ട് വന്ന ആളുകളായിരിക്കും. പരാജയങ്ങളെ വിജയത്തിന്റെ ചവിട്ടുപടികളായി കണ്ടുകൊണ്ട് തന്നെ അതിൽ തളരാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അത്യാവശ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
ഇന്നിവിടുന്ന് ഗ്രാജുവേഷൻ സെറമണി കഴിഞ്ഞ് നിങ്ങൾ സർട്ടിഫിക്കറ്റ് മേടിച്ച് പുറത്തോട്ട് ഇറങ്ങാൻ പോകുന്നതാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രൗഢഗംഭീരമായിട്ടുള്ളൊരു ദിനമാണെന്നുള്ളതാണ്. കാരണം നിങ്ങൾ ജനിച്ച ദിവസം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങളുടെ ബുക്കുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. പക്ഷേ നിങ്ങളുടെ കർമ്മമണ്ഡലത്തിലെ നിങ്ങളെ ഇവിടുന്ന് പഠിച്ച അറിവുകൾ ഉൾക്കൊണ്ട് നിങ്ങൾ ഇറങ്ങുന്ന ഈ ഒരു ദിവസമാണ് നിങ്ങളുടെ തലയിൽ തൊപ്പി വെച്ച് ഒരുപാട് കോട്ടിട്ട് ഇവിടെ ഒന്ന് സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വന്നവരോട് വിഷ് you happy birthday. കുഞ്ഞു കുഞ്ഞു നമ്മുടെ അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് നമ്മൾ മാറ്റുന്നത്. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ 2026-ല് ഒരു ഒന്ന് രണ്ട് സ്കില്ലുകൾ നമ്മൾ ഷമീർ സാർ സൂചിപ്പിച്ചല്ലോ, മെയിനായിട്ട് നമ്മൾ സ്കിൽ ഡെവലപ്മെന്റാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് സ്കില്ലാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുവരുന്നത്. Three, very good. Three, very good.
Media news, Tirur.